ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നാച്ചുറൽ സിഗരറ്റ് കാണിച്ചു തരട്ടെ. ഇത് പിന്നെ എൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഞാൻ കുട്ടി കുട്ടിക്കാലത്തൊക്കെ നമ്മൾ സിനിമയൊക്കെ കളിക്കുമായിരുന്നു, മമ്മൂട്ടി മോഹൻലാലൊക്കെ കളിക്കുമായിരുന്നു. അപ്പോൾ ഒരു സിനിമയ്ക്കകത്ത് ഇങ്ങനെ വലിക്കുന്ന പോലെ അങ്ങനെ വലിക്കില്ലേ, ആ അപ്പോൾ ആ സൂത്രമാണ് ഇട്ടത്. അപ്പോൾ ഇതെന്തിൻ്റെ സാധനം എന്ന് കാണിച്ചു തരേ. നമ്മുടെ വട്ടയില്ലേ, വട്ട ആ എന്ന് വെച്ചാൽ വട്ടമരം ഉണങ്ങിയത്. അപ്പോൾ ആ ഉണങ്ങിയ സാധനത്തിൻ്റെ കൊണ്ടാണ് ഇത് ഇത് കണ്ടോ, ഇതുപോലത്തെ ഒരു സിഗരറ്റിൻ്റെ കുറ്റി പോലത്തെ വലിയ നീളം കൂടിയ സാധനം നമ്മൾ പൊട്ടാതെ തന്നെ വലിച്ചെടുക്കണം. ഇത് ഇങ്ങനെ കിട്ടും. അത് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ കത്തുന്നില്ലേ, ഇങ്ങനെയുണ്ട് ഐഡിയ. ചെറിയ പുകയേ വരുന്നുള്ളൂ, വലിയ പുക വലിയ പുകയൊന്നും വരുന്നില്ല. അപ്പോൾ ഇത്രയുള്ള ഫ്രണ്ട്സ്, നമ്മൾ ചുമ്മാ അനുകരിച്ച് നമ്മൾ ചുമ്മാ ഒന്ന് കാണിച്ചാണ് കേട്ടോ, ചുമ്മാ ഒരു രസം. ചുമ്മാ അങ്ങനെ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ വട്ടയുടെ കമ്പ് കണ്ടു കേട്ടോ. നമ്മൾ അടുപ്പിനകത്ത് ഇത് ഒക്കെ കത്തിക്കും കേട്ടോ ചുമ്മാതെ. അപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് വലിച്ചു കീറി എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ കൊച്ചുനാളിലെ ഓർമ്മ ഞാൻ ഒന്ന് പുതുക്കിയതാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇത്രയുള്ള, നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.